എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്, ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്, അതായത് ഈ ഒരു റിംഗ് ലൈറ്റിന്റെ അൺബോക്സിംഗും പിന്നെ ഇതിന്റെ പ്രത്യേകതകളും എത്ര മോഡ്സ്, ഏത് കമ്പനിയിലാണ്, എങ്ങനെയാണ്, ഇതിന് നല്ല ഉപയോഗമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഗൈസ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ 10 ഇഞ്ച് വരുന്ന 10, അതായത് ഈ റൗണ്ടിന് ഇതിന്റെ ഉള്ളിലുള്ള ലൈറ്റിന് കാണിക്കാം. ആ 10 ഇഞ്ചാണ് വരുന്നത്. ആ 10 ഇഞ്ച് വരുന്ന ലൈറ്റ് എത്രമാത്രം വെട്ടം കിട്ടും എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ സമയം നിങ്ങളത് അൺബോക്സിലേക്ക് പോകാം. ഗൈസ്, ഇതിനൂടെ കുറച്ച് സാധനങ്ങൾ കിട്ടുന്നുണ്ട്. ഇതെല്ലാം സ്റ്റാൻഡിനൂടെ വെക്കാനുള്ള ഫിറ്റ് ചെയ്യാനുള്ള സാധനങ്ങളാണ്. അപ്പൊ നമ്മൾ ഈ ഒരു റിങ് ലൈറ്റ് അൺബോക്സ് ചെയ്തതാണ്. ഇതാണ് നമ്മുടെ ഫോൺ മൗണ്ട് ചെയ്യാനുള്ള സ്റ്റാൻഡാണ്. ഓക്കെ, പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ റിംഗ് ലൈറ്റ് ആണ് കേട്ടോ. റിംഗ് ലൈറ്റ് ഉണ്ട്. ഇതാണ് 10 ഇഞ്ചിന്റെ, അതായത് ഈ റൗണ്ട് 10 ഇഞ്ചാണ് വരുന്നത്. പിന്നെ ഇതിന്റെ ഇതാണ് മറ്റേ ട്രൈപോഡ് വരുന്നത്. ഈ ഫോൺ ഇതിന്റെ സ്റ്റാൻഡ്, ഇത് ഈ സ്റ്റാൻഡ് വരുന്നത്. ഇപ്പോൾ ഇതിന്റെ ഏകദേശം നീളം എന്ന് പറഞ്ഞാൽ 7 അടിയാണ് വരുന്നത്. 7 അടി നീളമാണ് ഈ ഒരു ട്രൈപോഡിന് വരുന്നത്. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇതിന്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ. ഇത് ഇവിടെ ഇരിക്കട്ടെ. പിന്നെ ഈ ഒരു സാധനമുണ്ട്. നമ്മൾ ഇതിനകത്ത് ഫിറ്റ് ചെയ്തിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പം ഞാൻ ഇത് ഫിറ്റ് ചെയ്തൊക്കെ കാണിക്കാം. അപ്പൊ അതിനു മുമ്പായി ഇതിന്ന് വരുന്നത് 10 ഇഞ്ചാണ്. ഞാൻ പറഞ്ഞില്ലേ 10 ഇഞ്ചാണ് റിംഗ് ലൈറ്റ് വരുന്നത്. പിന്നെ ഇതിനകത്ത് 3 മോഡ്സ് ആണ് വരുന്നത്. വെള്ള, പിന്നെ വാം, പിന്നെ അതിന്റെ ഒരു ചെറിയ ലൈറ്റും കൂടെ വരുന്ന ഒരു രീതിയിലുള്ള ഒരു 3 മോഡ്സ് ആണ് ഉള്ളത്. ഇപ്പോൾ സ്മാർട്ട് വേ എന്ന് പറയുന്ന കമ്പനിയുടെ സ്മാർട്ട്, അതായത് ഫ്ലിപ്കാർട്ട് സ്മാർട്ട് വേയുടെ ആണ് ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഫ്ലിപ്കാർട്ട് തന്നെ അവതരിപ്പിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പൊ ഞാൻ 2 ദിവസം ഉപയോഗിച്ചതിന് സൂപ്പർ നല്ല ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടി. കുറച്ച് ഷോർട്സ് വീഡിയോകൾ ഈ ഒരു ലൈറ്റ് ഉപയോഗിച്ച് ഷൂട്ട് ചെയ്ത ഷോർട്സ് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എത്രമാത്രം മനസ്സിലാവും. അതുമല്ല ഈ വീഡിയോ തുടർന്ന് കണ്ടാലും മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതാണ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ സ്റ്റാൻഡ് നമുക്ക് നോക്കാം. വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ വൈഡ് ആംഗിൾ ക്യാമറയിലാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടിപ്പോൾ കറക്റ്റ് അളവ് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കത്തില്ല. തൻ്റെ കൂടെ ഒരു സ്ക്രൂ ഉണ്ട്, നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ലെങ്ത് എന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം. എത്രമാത്രം ഫോൺ ക്യാമറ പതിയെന്ന് അറിയത്തില്ല. മുറുക്കി ഇനി എന്താ ഈ ഒരു സംഭവമുണ്ട്.
ക്യാമറ പുറമോട്ട് വെച്ച് കാണിക്കാം. അതായത് അല്ലേ, ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഇത്രയും വരും ഗൈസ്, ഇത്രയാണ് നീളം വരുന്നത്. ഇപ്പൊ എന്നേക്കാളും എന്താ എനിക്കൊരു 6 കാണും. ഇപ്പൊ കണ്ടില്ലേ, എന്നെ അങ്ങോട്ട് ഉയർത്തിയുണ്ട്. ക്വാളിറ്റി ഒരു പ്രോഡക്റ്റ് ആണ് ഗൈസ്. ഇത് 549 രൂപയ്ക്കാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇത് വാങ്ങിച്ചത്. അപ്പോൾ ഇത് നമുക്ക് ഞാൻ അത് 2 ദിവസം ഉപയോഗിച്ചിട്ട് സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല. ഉണ്ട് ഉണ്ട്. എൻ്റെ ഞാൻ ഇപ്പോൾ 500 രൂപ കൊടുത്ത് ഇതിന് മുമ്പ് മേടിച്ചൊരു ട്രൈപോഡ് ഉണ്ട്. ആ ട്രൈപോഡിനെ കേട്ടോ സത്യം പറഞ്ഞാൽ ഇത് ക്വാളിറ്റിയാണ്. അപ്പൊ നമ്മൾക്കിനി ഇത് കത്തിച്ച് നോക്കാം, ഇതിന്റെ വെട്ടമൊക്കെ എത്രമാത്രം ഉണ്ട്. ഈ മൗണ്ടിലേക്ക് ഈ ഒരു സാധനം ആദ്യം ഇവിടെ നിന്നാണ് ഇങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനകത്ത് ഉള്ളിൽ വീഴുന്നതാണ്. എന്നതിന് ശേഷം ഈ ഒരു ക്യാപ്പ് നമ്മൾ ഇതിന്റെ ബാക്കിലൂടെ ഒന്ന് മുറുക്കി കൊടുക്കുക. ഈ റിങ് ലൈറ്റ് ഫിറ്റ് ചെയ്യണം. നമുക്ക് എല്ലാം ഫിറ്റ് ചെയ്തിട്ടാണ് ഇതിൽ ഫിറ്റ് ചെയ്യുക, അതാണ് ബെറ്റർ. ഇവിടെ ഒരു ഹോളുണ്ട്, ആ ഹോളിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ട ഇങ്ങനെ ഈ സാധനം ആക്കാം, അങ്ങോട്ടാക്കാം. നമുക്ക് ഇഷ്ടമുള്ള ആംഗിളിലോട്ട് തിരിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. സ്പ്രിങ് മാതിരിയാണെങ്കിൽ അങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു സാധനം. ഇനി നമുക്ക് ഇതാണ് ഫിറ്റ് ചെയ്യാനുള്ളത്. ഇത് കണ്ട ഈ ഒരു സംഭവം ഇവിടെ ബാക്കിൽ ഒരു സ്ക്രൂ ഒരു കീത്തേണ്ട്, അതിലോട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഫിറ്റായി. ഇനി നമ്മൾക്ക് ഈ സ്റ്റാൻഡിലേക്ക് നമ്മളുടെ റിങ് ലൈറ്റ് ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. സ്റ്റാൻഡെല്ലാം ഉറപ്പിച്ച് ഗൈസ് നമുക്ക് ഇനി ഇതിന്റെ വെട്ടമൊക്കെ എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. USB ടൈപ്പാണ് വരുന്നത്. അപ്പോൾ നമ്മളൊരു ചാർജറോ നമ്മളുടെ ഫോണിന്റെ ചാർജറിന്റെ ആ ഒരു കണക്ടർ ഇത് കണക്ട് ചെയ്തതിന് ശേഷം മാത്രം നേരെ പ്ലഗിലേക്ക് കണക്ഷൻ ഓക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ ഈ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, ഈ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ നമ്മുടെ ലൈറ്റ് തെളിയുന്നു. ഈ ഒരു റിമോട്ട് കൺട്രോൾ സിസ്റ്റത്തിൽ 4 ബട്ടണാണുള്ളത്. രണ്ടാമത് ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് വെട്ടം കുറയ്ക്കാൻ പറ്റും. പ്ലസ് ബട്ടൺ ഉണ്ട്, പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിന്റെ വെട്ടം കൂട്ടാനും പറ്റും. പിന്നെ ഇതാണ് ഗൈസ്, ഇപ്പൊ ഒരു വെള്ള നിറമായി. നമ്മളതിന് മുമ്പ് വാം ലൈറ്റ് ആയിരുന്നു. ഇപ്പോൾ ഇച്ചിരി കൂടെ വാം എന്നാണെങ്കിലും ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ള ഒരു ലൈറ്റ് വന്നു. അപ്പൊ ഇനി നമുക്ക് ഈ ഇവിടുത്തെ ലൈറ്റ്സ് ഒക്കെ ഓഫ് ചെയ്ത് നോക്കാം, എത്രമാത്രം വെട്ടമുണ്ട് കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മൾ ഇവിടുത്തെ ലൈറ്റ് എല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു വാം ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ള വാമാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇനി നമ്മൾക്ക് വൈറ്റിലേക്ക് മാറ്റി നോക്കാം. ഇതിപ്പോഴും വാമാണ് എങ്കിലും വൈറ്റും അല്ല വാമും അല്ല എന്ന രീതിയിലുള്ളൊരു കളറാണ്. അപ്പോഴാണ് വൈറ്റ് വന്നത്. വൈറ്റ് നമ്മൾക്ക് അത്ര പെർഫെക്റ്റ് അല്ല, എങ്കിലും നമ്മൾക്ക് ഈ ഒരു കളറും ഈ ഒരു കളറും സെറ്റാണ്. അത്യാവശ്യം ഉണ്ട്. എൻ്റെ മുഖത്ത് ശ്രദ്ധിക്കുക. ഞാൻ ഇതില് ഫോൺ വെച്ചിട്ട് വീഡിയോ എടുത്ത് കാണിക്കാം. ഇപ്പം എത്രമാത്രം വെട്ടം നമ്മുടെ മുഖത്തേക്ക് കിട്ടുന്നുണ്ട് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇത് ഷൂട്ട് ചെയ്യുന്ന നമ്മളുടെ റിങ് ലൈറ്റ് സെറ്റ് ചെയ്തതിനു ശേഷം ഫോൺ അതിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് മോഡ്സ് മാറ്റി നോക്കാം.
കണ്ടോ, വൈറ്റിലേക്ക് വന്നപ്പോൾ അതാണ്ട് ഈ റിസൾട്ടാണ്. ഇനി നമുക്ക് ഡാർക്ക്, ഞാൻ പറഞ്ഞില്ലേ രണ്ട് തരത്തിലുള്ള ഒരു ഡാർക്കല്ല, മീൻസ് എന്താണ് വാം ഇച്ചിരി ഡാർക്ക് വരുന്നത് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു മോഡിട്ടാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, ഷോർട്സ് വീഡിയോ ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ.